ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ഞായറാഴ്ച. ഇന്നത്തെ ഞായറാഴ്ചയുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സബ് ഇൻസ്പെക്ടർ രജി സാറ്, ഇദ്ദേഹം കടപ്ലാമറ്റംകാരനാണ്. ഇദ്ദേഹം എന്നെ കാണാൻ വരുമെന്ന് 2-3 ദിവസമായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഞാൻ ആ സന്തോഷം കൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു, സാർ എന്നെ കാണാൻ വരും, ഇന്ന് വരും, ഇന്ന് വരുമെന്നും പറഞ്ഞ്. പക്ഷേ ഇന്നലെ വരുമെന്നാണ് ഇദ്ദേഹം ആദ്യം പറഞ്ഞത്. പക്ഷേ ഒത്തില്ല. ഇന്നലെ തിരക്കായി പോയോ സാറേ?
ഇന്നലെ തിരക്കായിരുന്നു, ഇന്നലെ സ്ഥലത്തിലായിരുന്നു.
ഇന്ന് ഉറപ്പായിട്ടും വരുമെന്ന് ഇന്നലെ രാത്രി മെസ്സേജ് അയച്ചു. ഉടനെ ഞാൻ വീണ്ടും ഒരു ഫോട്ടോ ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നത് ഇട്ടായിരുന്നു, ഇന്ന് അദ്ദേഹം വരുമെന്ന്. ഏതായാലും വാക്ക് പാലിച്ചു. ഇദ്ദേഹവും ഞാനും തമ്മിൽ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായ സ്നേഹ സൗഹൃദം പുലർത്തുന്നവരാണ്. ഇദ്ദേഹവും എന്നെ പോലെ കലാകാരനാണ്. ഗാനങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന മനുഷ്യനാണ്. അതുപോലെ ഇദ്ദേഹം വന്നത് എന്നോട് പറഞ്ഞു, ഇന്ന് കുർബാനി എന്ന സിനിമയിലെ ഗാനങ്ങളൊന്ന് വെക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ കുർബാനിയിലെ എല്ലാ ഗാനങ്ങളും ഇദ്ദേഹത്തെ വെച്ച് കേൾപ്പിച്ചു. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം സ്കൂളിൽ പഠിക്കുമ്പോഴാണ് കുർബാനി ഇറങ്ങുന്നത്. ഏതായാലും സുഹൃത്തുക്കളെ, കുർബാനി നിങ്ങളും കേൾക്കണം. കുർബാനി നല്ല പടമാണ്. കുർബാനിയിലെ എല്ലാ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായ പടമാണ്. അപ്പോൾ എന്റെ റെജി സാറേ, ഇതുപോലെ സാറ് ചുമ്മാ ഇരിക്കുമ്പോൾ ഇതുപോലെ ഞായറാഴ്ചയോ ഏത് ദിവസമാണെങ്കിലും കുഴപ്പമില്ല, ഈ കാവുംകണ്ടത്തിന് വരണം. Okay sir, thank you.
Okay.
Okay sir.